നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു മോര് കറിയുടെ റെസിപ്പിയാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. Welcome back to Laisa Hasan vlog. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മോര് കറി തയ്യാറാക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. അതിനായിട്ട് ഇതാ ഇവിടെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, അതേപോലെ രണ്ട് പച്ചമുളക്, ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതേപോലെ കറിവേപ്പിലയും കടുകും കൂടെ എടുത്തിട്ട് നമ്മൾ ഈ കറി തയ്യാറാക്കാൻ പോകുന്നത്. നമ്മളൊക്കെ പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റാത്ത സമയത്ത് എളുപ്പത്തിൽ ഈ കറിയാണ് ചെയ്തെടുക്കാറ്. പുറത്ത് പോയിരുന്ന ആൾക്കാരൊക്കെ അവർക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കുന്നൊരു കറി കൂടെയാണ് ഈ മോര് കറി. അതിനായിട്ട് ഇതാ ഞാനൊരു ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു കാൽ ടീസ്പൂൺ കടുക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില, അതേപോലെ ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സവാള കൂടെ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയെല്ലാം ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു മോര് കറിയാണിത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനാവശ്യമില്ല. ഒരു സവാളയും ഒരു തക്കാളിയും കൂടെ ഉണ്ടായാൽ തന്നെ നമുക്ക് ഇത് കറി തയ്യാറാക്കാൻ പറ്റും. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തക്കാളി പേസ്റ്റായി കിട്ടും. ഈ കറിക്ക് നന്നായിട്ട് പേസ്റ്റായി കിട്ടണമെന്നൊന്നുമില്ല, എന്തായാലും ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് അടച്ച് വെക്കുന്നത്. തക്കാളി വഴന്ന് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാനൊരു കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
നമ്മുടെ തക്കാളിയും സവാളയും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ബോട്ടിൽ കട്ടിയുള്ള മോരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മോരും തൈരും എന്ത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ കറി തയ്യാറാക്കിയെടുക്കാം. ഈ കറി ഇനി കുറച്ച് സമയം നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. തിള വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. തിളച്ചാൽ കറിയുടെ കട്ടി കുറയുകയും ചെയ്യും, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് സമയം നമ്മൾ ഇതേപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു മോരുകറി ആയതുകൊണ്ട് തന്നെയാണ് പുറത്തു പോയ ആൾക്കാരൊക്കെ കൂടുതലായിട്ടും ഈ കറിയാണ് തയ്യാറാക്കലെന്ന് കേട്ടിട്ടുണ്ട്. നമ്മൾ ചേർത്തിട്ടുള്ള തക്കാളിയും സവാളയും മോരും കൂടി ഒന്ന് യോജിപ്പിച്ച് കിട്ടുന്നവരെ നമ്മളിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. കറി തിളച്ചിട്ടുണ്ടെങ്കിൽ മോര് കറിയുടെ കട്ടി കുറയും. അതിനാണ് നമ്മളിത് വേവും വേണം, പക്ഷേ നമ്മൾക്ക് തിളയ്ക്കാനും പാടില്ല. അപ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. എന്നാലാണ് നമുക്ക് കട്ടിയിലുള്ള മോര് കറി തയ്യാറാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ മോര് കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ മോര് കറി തയ്യാറാക്കാൻ അറിയാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി മോര് കറി തന്നെയാണ് ഇത്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു മോര് കറിയാണിത്. പുറത്തു പോയി പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ സ്വന്തമായി പാചകം ചെയ്യുന്നവർക്കൊക്കെ ഇതേപോലെ മോരുകറി തയ്യാറാക്കാൻ അറിയുകയാണെന്ന് വെച്ചെങ്കിൽ എളുപ്പത്തിൽ തന്നെ ഒരു കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും അറിയാത്തവർ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്കെൻ്റെ മോരുകറിയുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.